അമ്മക്ക് ചുമയാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറച്ച് കഷായം കൊടുക്കാൻ ഇഷ്ടമാണ്.
ഇതെയാ എന്തെല്ലാം സാധനം പറഞ്ഞേ?
പിന്നെ സാധനം കുറേ വേണം, എന്നാലും ഇതാ തുളസി,
ഉം
പനിക്കൂർക്ക, ഇഞ്ചി, കുരുമുളക്, ചെറിയുള്ളി, ചെറുനാരങ്ങ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ഉം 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 ഏ നാക്ക്.
അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കേ. അമ്മ കുറേ സമയമായി പറയുന്നത് കഷായത്തിന്.
അമ്മ കുറേ ദിവസമായി ചുമയും കൊണ്ട് കളിക്കുന്നു. മരുന്ന് കുടിച്ചിട്ടൊന്നും കുറയുന്നില്ല.
ആ അപ്പോൾ ഇവിടെ ഈ മീൻ പൊരിക്കാൻ വേണ്ടി നിന്നുകൊണ്ട് ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊഴിച്ച് കൊടുക്കുക.
രണ്ട് ഗ്ലാസ് വെള്ളം വേണ്ട.
രണ്ട് ഗ്ലാസ് വെള്ളം.
ഇനി അത് നല്ലോണം തിളക്കണ.
ഈ വെള്ളം നല്ലോണം തിളക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തുളസി ഇട്ട് കൊടുക്കാം.
നല്ല മണം തുളസീൻ്റെ.
അപ്പോൾ നമ്മളെ പനിക്കൂർക്ക ചെറുങ്ങനെ ഒന്ന് ഞെരടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേ. അടുത്തതായിട്ട് നമ്മളെ ഇഞ്ചി ചതച്ചത്. വലിയ കഷ്ണം ഇഞ്ചി എടുത്താൽ അത്രയും നല്ലതാണ്.
ഇഞ്ചി നല്ല തൊണ്ടക്ക്.
ഇഞ്ചി നമ്മളെ ശരീരത്തിൽ ആൻറ്റിബയോട്ടിക്കായി പ്രവർത്തിക്കുന്നതാണ്.
ഏ
ആ അത്രയും നല്ല സാധനം. കഫെല്ലാം ഇളകിപ്പോവും.
ഇപ്പൊ കുറച്ച് അറിവ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ കുരുമുളക് പൊടി,
കുരുമുളകും നല്ലതാണ്.
കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
വെല്ലം വേണ്ട.
വെല്ലം വേണ്ട,
ഏ വെല്ലം ഇടൂല അച്ഛാ?
ആണോ? വെല്ലം ഇടാ, പക്ഷെ ഞാനിടയില്ല. മധുരം അത്ര നല്ലതൊന്നല്ലല്ലോ ശരീരത്തിന്.
വെല്ലത്തിൻ്റെ മധുരം നല്ലതാണ്.
ആര് പറഞ്ഞു വെല്ലത്തിന് പഞ്ചസാരക്ക് ഷുഗർ വരിക കണക്കാം.
ഇവിടെ എഴുപത്തിനാലുണ്ട്.
വെല്ലം ഇടാണ്ട് ഇങ്ങനെ തന്നെ കുടിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടൂല.
അമ്മ കുടിക്കും, എനക്കൊന്നാവില്ല.
ഞാൻ വെല്ലം ഇടയില്ല.
ഏ
ഒരു ചെറുനാരങ്ങില്ലേ, അങ്ങനെ തന്നെ തോലോടെ മുറിച്ചിട്ട് ഇതിലിട്ടായില്ലേ പെട്ടെന്ന് നമ്മൾ ചുമ നോക്കും.
ആ ആ ചെറുനാരങ്ങ ഉണ്ട് നോക്കിയേ.
ചെറുനാരങ്ങ ഇല്ലാന്ന് തോന്നുന്നല്ലേ വാങ്ങിയത്. അപ്പം ഇത് ഇതിപ്പോൾ രണ്ട് ഗ്ലാസ്സുള്ളത് കുറുകിയ ഒരു ഗ്ലാസ്സാണ്.
നല്ലോണം തളച്ച് കുറുകണം അല്ലേ? നല്ല മണം വരുന്നുണ്ടല്ലോ.
അപ്പം നമുക്ക് അമ്മേനെ കൊണ്ട് ഈ കഷായം കുടിപ്പിക്കാം.
ഏടാ ആ പ്രിയരെ കഷായം എന്തുണ്ടോക്കട്ടെ. അമ്മേരെ ചുമ പോയിട്ടെങ്കിൽ കാര്യം പറയാം.
ചുമ പോ
ആയാണോ പ്രിയ?
ഇല്ല, ആയി വരുന്നു. ആ ഇഞ്ചിയുടെ നീരും എല്ലാം ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ കുറുകിയിട്ട് തണിഞ്ഞിട്ട് ഗ്ലാസ് വെച്ച് അധികം തണിക്കണ്ടേ, ഇത് ചെറിയ ചൂടോടെ കുടിക്കണം.
ഉം. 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 ഇളം ചൂടോടെ കുടിക്കണം, എന്നാലേ തൊണ്ടക്കൊരു സുഖം ഉണ്ടാവുള്ളൂ.
കാലോറ്റി.
ആയാ ഓഫാക്കാനായാ?
കാലൊക്കെ ഇങ്ങനെ ഇരുന്നു.
ഇല്ലൊരു കുറച്ചും കൂടെ തിളക്കട്ടെ.
പ്രിയരെ കഷായം കുടിച്ചിട്ട് അമ്മേരെ ചുമ മാറുമോ നോക്കാം നമുക്കെട്ടാ.
കഫെല്ലാം ഇളകും.
കണ്ടറിയാം.
അല്ല, ഞാൻ എനിക്ക് നല്ലോണം അതിൽ കാണിക്കും. ഇങ്ങനെ ചെറിയ കഫക്കെട്ടെല്ലാം ഞാൻ ഇങ്ങനെ ആയി കുടിക്കും.
അയി
ഒരു രണ്ട് ദിവസം കുടിക്കുമ്പോഴത്തേക്ക് തന്നെ കഫെല്ലാം ഇളകും.
അതിൻ്റെ ആ രണ്ട് ദിവസം.
രണ്ട് ദിവസം കുടിക്കുമ്പോഴത്തേക്ക് തന്നെ കവെല്ലാം
ഉം.
അതിന്റെ ചെറു
ഇളകിപ്പോക്കുന്നുണ്ട്.
ആ
ഉറുമ്പ് വീണിട്ടാ.
നല്ല മാറ്റമുണ്ട്.
ആ
ഇത് ഏകദേശം ആയിനാണ് വെക്കും.
എന്നാ വാങ്ങ.
ഇല്ലാത്തത് കൊണ്ട്
അരിപ്പയുണ്ട്.
നല്ല അരിപ്പയാ,
വലിയ അരിപ്പിണ്ടല്ലോ.
ഇത് അരിക്കാൻ കഴിയും.
ഇനി അത് അരിക്കൊന്നും വേണ്ട, അതിങ്ങനെ ചെറിയ ചവക്കാൻ കിട്ടിയാൽ നല്ലതാണ്.
അല്ലേ?
അരിപ്പിണ്ട്. സംഭവം എന്താണെന്നറിയാ, ചായ അരിച്ചിന്, അത് പഠിക്കാൻ മടിച്ചിട്ട് അരിപ്പില്ല പറയുന്നു. എന്നിട്ട് അവൾ ഉടായിപ്പണ്ടാ മടി വേണ്ട, അവൾ ഉടായിപ്പ് പഠിച്ചതാ.
ഉടായിപ്പൊന്നുമില്ല. ഇത് വേണ്ട വേണ്ട, ഇത് ഞാൻ ഇത് ഞാൻ ഊറ്റിയെടുക്കും. കണ്ടോ,
യാടാ രണ്ട് മൂന്ന് തുളസികളിട്ടോ കടിച്ചോട്ടത്.
ഇങ്ങനെ വന്നിട്ട് ഞാൻ കഷായം കുടിച്ചാൽ ഇഞ്ചി കളിയില്ല. ഇഞ്ചി കുറേ സമയം ചവച്ചിങ്ങനെ അതിൻ്റെ നീരിറക്കും. എനിക്ക് ഇഷ്ടമാണ് ഇഞ്ചി. കണ്ടോ, ഇതിപ്പം ഒരു ഗ്ലാസ്സിലും കുറഞ്ഞു.
രണ്ട് ഗ്ലാസ് വെച്ചിനല്ലേ കാണിച്ചേ.
രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ഇത്
ഇതാണ് പ്രിയൻ്റെ അമ്മേടെ ചുമ കഷായം.
ഇതാണ് എൻ്റെ ചുമക്ക് പറ്റിയ കഷായം.
അമ്മക്ക് കൊടുത്തോക്കട്ടെ.
ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പിന്നെ ചെറുനാരങ്ങ ഉണ്ടെങ്കിലില്ലേ, തോലോടെ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കഫം.
നമുക്ക് രാത്രിയാണ്ട് ചെറുനാരങ്ങ ഇല്ല.
ഇതിപ്പോൾ ചെറുനാരങ്ങ ഇല്ലെങ്കിലും കൂടുതലും കിട്ടും.
പകലാന്നെങ്ങ
ഇഞ്ചി ഇടാം.
പകലാന്നെങ്ങ പിള്ളേരെ പറഞ്ഞു കേട്ടിട്ട് ഒരു ചെറുനാരങ്ങ മേടിക്കാം അല്ലേ, കുഴപ്പമില്ല.
നല്ല മണമാണ്. ഇത് അമ്മ കൊണ്ട് കൊടുത്തിട്ടേ. ഇതാമേ കഷായം
ചൂടോടെ കുടിക്കണം.
ചൂടോടെ കുടിക്കും. തൊണ്ടക്ക് സുഖമില്ലേ?
ഇറക്കുമ്പോൾ തന്നെ സുഖമുണ്ട്.
അങ്ങനെ ഒരു അഞ്ചോട്ടോളം നാളെ ആക്കി തരും, എന്നാൽ ചുമ മാറും.
രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ആക്കിയാൽ ചുമ മാറും. ഫുള്ളായിട്ട് കുടിക്കേ.
ചൂടുണ്ട് വല്ലേ?
ആ
അച്ഛനാണോ? അച്ഛ അച്ഛൻ നോക്കിക്കുന്നുണ്ട് അമ്മ കഷായം കുടിക്കുന്നത്. വേണോ?
അച്ഛനിപ്പൊ കഫക്കെട്ടൊന്നുമില്ല.
അച്ഛനെ ചുമയും കൊണ്ട് അമ്മ കുറേ കളിച്ചിന്.
ഇത് കഴിച്ചാൽ ഇല്ല, ഉള്ളിൽ ചെറിയ കഫമുണ്ടെങ്കിൽ അതുവരെ പുറത്തേക്ക് വരും.